1960 കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്നിരുന്ന താരങ്ങളായിരുന്നു ലളിത, പത്മിനി, രാഗിണി സഹോദരിമാർ. തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുരയിലായിരുന്നു ഇവർ ജനിച്ചു വളർന്നത്. തിരുവിതാംകൂർ സഹോദരിമാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇവർ പ്രസിദ്ധ സിനിമാ താരം ശോഭനയുടെ അച്ഛന്റെ സഹോദരിമാർ കൂടിയാണ്. ഈ സഹോദരിമാരിൽ മൂത്തയാളായിരുന്നു ലളിത. തമിഴ് ചിത്രമായ ആദിത്യൻ കനവിൽ അഭിനയിച്ചുകൊണ്ട് അഭിനയ ജീവിതത്തിന് തുടക്കം കുറിച്ചു. ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷാ ചിത്രങ്ങളിൽ അഭിനയിച്ചുകൊണ്ട് സിനിമാ ലോകത്ത് യാത്ര തുടർന്നു. ബോളിവുഡ് ചിത്രങ്ങളിലൂടെ പ്രശസ്തയായ ഈ ഇന്ത്യൻ ചലച്ചിത്ര നടി 1982-ൽ അന്തരിച്ചു. ഒരു കാലഘട്ടത്തിൽ സിനിമാ ലോകത്ത് സജീവ സാന്നിധ്യം വഹിച്ച നടിയായിരുന്നു പത്മിനി. 250-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് ഈ കലാകാരി. ചെറിയ ഇടവേളയ്ക്ക് ശേഷം 1984-ൽ വീണ്ടും ചലച്ചിത്ര രംഗത്ത് മടങ്ങിയെത്തുകയും നോക്കെത്താ ദൂരത്ത് കണ്ണുനട്ട് എന്ന സിനിമയിൽ ശ്രദ്ധേയമായ വേഷത്തിൽ അഭിനയിക്കുകയും ചെയ്തു. ജെ ശശികുമാർ സംവിധാനം ചെയ്ത ഡോളർ എന്ന ചിത്രത്തിലാണ് അവസാനമായി അഭിനയിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് 2006 സെപ്റ്റംബർ 24-ന് ചെന്നൈയിൽ വെച്ച് അന്തരിച്ചു. മൂന്ന് തിരുവിതാംകൂർ നടികളിൽ ഏറ്റവും പ്രശസ്തയായ നടി എന്ന് തന്നെ പറയാം. തെക്കേ ഇന്ത്യയിലെ ഒരു മികച്ച നർത്തകിയും ചലച്ചിത്ര നടിയുമായിരുന്ന തിരുവിതാംകൂർ സഹോദരിമാരിൽ ഏറ്റവും ഇളയ ആളായിരുന്നു രാഗിണി. 1950-കളുടെ മധ്യത്തോടുകൂടി സിനിമാ ജീവിതം ആരംഭിക്കുകയും ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. 1976-ൽ രോഗബാധിതയായി മരണപ്പെട്ടു.